നമസ്കാരം. ജനങ്ങളുടെ വിഷയങ്ങളിൽ ഇടപെടുകയും അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയും ചെയ്യാൻ കഴിയുന്ന അല്ലെങ്കിൽ ചെയ്യുന്ന MLA-മാരിൽ ഏറ്റവും മുൻപന്തിയിൽ തന്നെയാണ് പത്തനാപുരത്തെ MLA ആയ KB GANESH KUMAR. അദ്ദേഹത്തിൻ്റെ ആ ചുറുചുറുക്കും കാര്യങ്ങളിലോടുള്ള ഇടപെടലുകളും ജനങ്ങളുമായുള്ള സംവേദനശേഷിയുമൊക്കെയാണ് പത്തനാപുരത്തു നിന്നും തുടർച്ചയായി നാലാം തവണയും അദ്ദേഹത്തെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി ആ നാട്ടുകാർ വിജയിപ്പിച്ചു വിട്ടത്. ഏത് വിഷയത്തിലും ഇടപെടുവാനും അതുപോലെ തന്നെ എത്ര വലിയ തർക്ക വിഷയങ്ങളിലാണെങ്കിലും സമയത്തോടെ പെരുമാറാനും ഒക്കെ കഴിവുള്ള ഒരു MLA ആണ് അദ്ദേഹം. മന്ത്രിയായിട്ടും മുൻപ് നല്ല പരിചയമുണ്ട്. അതുപോലെ തന്നെ ഗതാഗത വകുപ്പ് മന്ത്രിയായിട്ട് കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ഇതിനു മുൻപ് ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ, അദ്ദേഹം ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്നപ്പോഴാണ് KSRTCയെ ഒരു പരിധിവരെയെങ്കിലും ലാഭകരമാക്കാൻ കഴിഞ്ഞത് എന്നത് KSRTC ജീവനക്കാർ തന്നെ പറയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ പരിഷ്കാരങ്ങൾ വരുത്തുക എന്നത് അദ്ദേഹത്തിന് പുതുമയുള്ള കാര്യമല്ല. പക്ഷേ എടുത്തുചാട്ടം അദ്ദേഹത്തിന് എപ്പോഴും വിനയാകാറുണ്ട് എന്ന് പറയാതെയും വയ്യ. ഇപ്പോൾ തന്നെ 2.5 വർഷത്തിന് ശേഷം, അതായത് പിണറായി മന്ത്രിസഭയുടെ രണ്ടാം പിണറായി മന്ത്രിസഭയുടെ 2.5 വർഷം പിന്നിട്ടപ്പോഴാണ് അദ്ദേഹം ഗതാഗത വകുപ്പ് മന്ത്രിയായി ചുമതലയേൽക്കുന്നത്. അതിനു മുൻപ് ആ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത് ജനാധിപത്യ കേരള കോൺഗ്രസിൻ്റെ MLA ആയ ആന്റണി രാജുവായിരുന്നു. അദ്ദേഹം 2.5 വർഷത്തെ ഭരണത്തിനിടയിലാണ് ഇലക്ട്രിക് ബസ്, അതായത് തിരുവനന്തപുരം സിറ്റിയിൽ ഓടാനായിട്ട് ഇലക്ട്രിക് ബസ്സുകൾ 50ഓളം ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങുകയും അത് കാര്യക്ഷമമായി നടത്തുകയാണ്, ലാഭത്തിലാണ് എന്നൊക്കെ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അതുപോലെ CPM പ്രവർത്തകർ പ്രശാന്ത് ഉൾപ്പെടെയുള്ള MLA ഒക്കെ അതിന് അനുകൂലമായിട്ട് രംഗത്ത് വരികയും ചെയ്തിരുന്നു. എന്നാൽ അദ്ദേഹം ഇടിപിടിയുന്നു. അദ്ദേഹം മന്ത്രിയായ ശേഷം, അതായത് KB GANESH KUMAR മന്ത്രിയായ ശേഷം 2 ആഴ്ചയ്ക്കുള്ളിൽ തന്നെ എടുത്ത ഒരു നിലപാട് അത്തരം ഇലക്ട്രിക് ബസ്സുകൾ നിർത്തലാക്കുക, തിരുവനന്തപുരം സിറ്റിയിലോടുന്ന ഇലക്ട്രിക് ബസ്സുകൾ നിർത്തലാക്കുകയാണ്, അത് വളരെ വളരെയധികം നഷ്ടത്തിലാണ് ഓടുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിനെതിരെ ശക്തമായ നിലപാടുമായി VK Prashanth MLA അടക്കമുള്ളവർ, മേയർ അടക്കമുള്ളവർ രംഗത്ത് വരികയും അതിന് പിന്നാലെ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞത് ഇത് ഒരു മന്ത്രി തന്നെ ഒറ്റയ്ക്കെടുക്കേണ്ട തീരുമാനമല്ല, ക്യാബിനറ്റ് ചേർന്ന് എടുക്കേണ്ട ഒരു തീരുമാനമാണ്. എന്തുകൊണ്ടാണ് മന്ത്രി ഇത്തരം തിടുക്കത്തിലുള്ള നടപടികൾ സ്വീകരിച്ചതെന്ന് അറിയത്തില്ല. തീർച്ചയായിട്ടും ഇതൊരിക്കലും അനുവദിക്കാൻ കഴിയുന്ന കാര്യമല്ല. മന്ത്രിയുടെ ഒറ്റയാൾ പോരാട്ടം അത് ഒരിക്കലും മന്ത്രിസഭയിൽ, അതായത് CPM മന്ത്രിസഭയിൽ ഒരിക്കലും അത് അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശക്തമായ രീതിയിൽ രംഗത്ത് വരികയുണ്ടായി. അതുപോലെ തന്നെ EP Jayarajan ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചു. ഇതെല്ലാം കൂടി ആയപ്പോൾ ഇപ്പോൾ KB Ganesh കുമാറിന് മന്ത്രിസഭയിൽ നിൽക്കക്കള്ളി ഇല്ലാതായി എന്ന് തന്നെ പറയേണ്ടി വരും. മാത്രവുമല്ല, അദ്ദേഹം തൻ പ്രമാണിത്വത്തോടെ പെരുമാറുന്നു എന്ന രീതിയിലുള്ള ചില വിമർശനങ്ങൾക്ക് പല കോണുകളിൽ നിന്നും നേരത്തെ തന്നെ ഉയർന്നിരുന്നു. അതുകൊണ്ട് തന്നെ പിണറായി വിജയന്റെ ഒരു അപ്രീതിക്കും ഇപ്പോൾ അദ്ദേഹം ഇടയായിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം പുറത്തു വരുന്ന വിവരം KB GANESH KUMAR രാജിക്കൊരുങ്ങുന്നു എന്നാണ്. അദ്ദേഹത്തോട് ഏറ്റവും അടുപ്പമുള്ള വൃത്തങ്ങൾ തന്നെ പറയുന്നത്. മന്ത്രിസഭയിൽ അധികകാലം തനിക്ക് നിൽക്കാൻ കഴിയില്ല, ഇൻഡിപെൻഡൻ്റായി ഒരു കാര്യം തീരുമാനിക്കാൻ കഴിയില്ല എങ്കിൽ, ചുമതലകൾ ഓരോ കാര്യങ്ങളിലും തൻ്റേതായ രീതിയിൽ നീങ്ങാൻ കഴിയുന്നില്ല എങ്കിൽ എന്തിനാണ് ഇത്തരം വലിയൊരു ഭാരമെടുത്ത് തലയിൽ വയ്ക്കുന്നത്? താൻ നേരത്തെ പോലെ MLA ആയി, പത്തനാപുരത്തിൻ്റെ MLA ആയി സ്വതന്ത്ര ചുമതലയോടെ നടക്കുന്നതാണ് തനിക്ക് ഇഷ്ടം. ഇത്തരം ഒരു കാര്യത്തിലും തീരുമാനമെടുക്കാൻ സ്വന്തമായും തീരുമാനം എടുക്കാൻ കഴിയാത്ത ഒരു മന്ത്രി എന്ന നിലയിൽ തനിക്ക് അധികകാലം ഈ മന്ത്രിസഭയിൽ തുടരാൻ താല്പര്യമില്ല എന്ന രീതിയിൽ അദ്ദേഹം രാജിക്കൊരുങ്ങുന്നു എന്നാണ് അദ്ദേഹത്തോട് ഏറ്റവും അടുപ്പമുള്ള വൃത്തങ്ങൾ ഇപ്പോൾ പറയുന്നത്. എന്തായാലും അതിന് അത്തരമുള്ള ഒരു തീരുമാനത്തിലേക്ക് 1-2 ആഴ്ചകൾക്കുള്ളിൽ തന്നെ അദ്ദേഹം എത്തും എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം അതുപോലെ അദ്ദേഹം ചുറ്റും വലയപ്പെട്ടിരിക്കുകയാണ്. ചുറ്റും അദ്ദേഹത്തെ ആക്രമിക്കുന്ന ഒരു വലയം രൂപം കൊണ്ടിരിക്കുകയാണ്. അതായത് VK പ്രശാന്തും മേയറും ഈ MV Govindan അടക്കമുള്ള നേതാക്കൾ അദ്ദേഹത്തിനെതിരെ ശക്തമായ വിമർശനവുമായി രംഗത്ത് വരുമ്പോൾ അധികകാലം ഗതാഗത വകുപ്പ് മന്ത്രിയായി അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അതായത് അത് മാത്രവുമല്ല, അദ്ദേഹം ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന പരിഷ്കാരങ്ങൾ ഇപ്പോൾ ഈ KSRTCയിലെ തൊഴിലാളി വിഭാഗത്തിന്, തൊഴിലാളി നേതാക്കൾക്കിടയിലൊക്കെ ചില അമർഷങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ ശക്തമായ ഇടപെടലുകൾ കൂടിയാകുമ്പോൾ അധികകാലം KB Ganesh കുമാറിന് ഈ മന്ത്രിസ്ഥാനത്ത് തുടരാൻ കഴിയും എന്ന് വിചാരിക്കാൻ കഴിയില്ല. കാരണം അദ്ദേഹം എടുക്കുന്ന നിലപാടുകൾ അത്തരത്തിലാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഈ അദ്ദേഹത്തിൻ്റെ രാജി വാർത്തകൾ ഏകദേശം സ്ഥിരീകരിക്കപ്പെട്ടു വരികയാണ് എന്ന് വേണമെങ്കിൽ പറയാം.